ഇപ്പോഴത്തെ ഒരു വാർത്തയിലേക്കാണ് ആദ്യം. മലപ്പുറം അരീക്കോട് തെരട്ടമ്മലിൽ സെവൻസ് ഫുട്ബോൾ മത്സരത്തിനിടെ അപകടം. മത്സരത്തിന് മുൻപുള്ള കരിമരുന്ന് പ്രയോഗത്തിനിടെയാണ് അപകടം നടന്നത്. പടക്കങ്ങൾ മൈതാനത്തോട് ചേർന്നിരിക്കുന്നവർക്ക് നേരെ തെറിച്ചു വീഴുകയായിരുന്നു. പരിക്കേറ്റവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അഷ്കർ അലി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ, ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. കരിമരുന്ന് പ്രയോഗം നടന്നപ്പോൾ കരിമരുന്ന് പ്രയോഗം ഈ സ്റ്റേഡിയത്തിൽ ഇരുന്നവർക്ക് നേരെ തെറിച്ചു വീഴുകയായിരുന്നു. ഇതിനിടയിലാണ് അപകടമുണ്ടായത്. കരിമരുന്ന് പ്രയോഗത്തിനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയൊരു ആൾക്കൂട്ടത്തിന് നടുവിലാണ് കരിമരുന്ന് പ്രയോഗം നടത്തിയത്. അതിൽ പടക്കങ്ങൾ പലതും ഗാലറിയിലേക്ക് തെറിച്ചു വീഴുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റു എന്നാണ് ലഭിക്കുന്ന വിവരം. മലപ്പുറത്ത് അരീക്കോട് തെരട്ടമ്മലിലാണ് സെവൻസ് ഫുട്ബോൾ മത്സരത്തിനിടയിൽ കരിമരുന്ന് പ്രയോഗത്തിനിടയിൽ പടക്കം തെറിച്ചു വീണ മൈതാനത്തോട് ചേർന്നിരിക്കുന്നവർക്ക് നേരെ തെറിച്ചു വീണാണ് അപകടമുണ്ടായത്. അഷ്കറിലേക്ക് പോകാം. അഷ്കർ, പരിക്ക് ഗുരുതരമാണോ? ആ ദൃശ്യങ്ങൾ വല്ലാതെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്.
അരുൺ, വലിയ ആശങ്കപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഇന്ന് ഫൈനൽ മത്സരമായിരുന്നു അരീക്കോട് തെരട്ടമ്മലിൽ. അവിടെ കുറെ ദിവസമായി നടക്കുന്ന സെവൻസ് ഫുട്ബോളിന്റെ ഫൈനൽ മത്സരമായിരുന്നു. നെല്ലിക്കുത്തും മാവൂരും തമ്മിലുള്ള മത്സരത്തിന് തൊട്ടു മുമ്പാണ് ഇത്തരത്തിൽ കരിമരുന്ന് പ്രയോഗം നടത്തിയത്. ഏതാനും കരിമരുന്ന് വലിയ തോതിൽ പൊട്ടിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഒരു പെട്ടിയിൽ കൂട്ടമായി ഇത്തരത്തിൽ മരുന്ന് കൊടുക്കുന്ന ഒരു സാഹചര്യം, പെട്ടെന്ന് അത് പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതോടുകൂടി തന്നെ നിയന്ത്രണം വിടുകയും അത് പൂർണ്ണമായും മറ്റിടങ്ങളിലേക്കൊക്കെ തന്നെ തെറിച്ചു വീഴുന്ന ഒരു അവസ്ഥയും ഉണ്ടായി. അങ്ങനെ മൈതാനത്ത് ഗ്രൗണ്ടിനോട് ചേർന്നിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് ഈ പടക്കം വലിയ തോതിൽ കരിമരുന്നൊക്കെ തന്നെ ചെന്ന് വീഴുന്ന സാഹചര്യമുണ്ടായി. തീപ്പൊരി വീഴുന്ന സാഹചര്യമുണ്ടായി. അതോടുകൂടി ആളുകൾ ഭയപ്പെട്ട് ഓടുകയും അത് അതിനേക്കാൾ വലിയൊരു അപകടത്തിലേക്ക് സാഹചര്യം ഒരുക്കുകയും ചെയ്തു. തിക്കിലും തിരക്കിലും പെട്ടാണ് പല ആളുകൾക്കും പരിക്കേറ്റതെന്നാണ് ഇപ്പോൾ പ്രാഥമികമായ വിവരം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഇപ്പോൾ ആ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, അവിടെ പരിക്കേറ്റ നാലോളം ആളുകളെ നിസ്സാര പരിക്കുകളോടെ അവിടെ ഉണ്ടായിരുന്ന ആംബുലൻസുകളിൽ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആരുടെയും പരിക്ക് നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ്. മാത്രമല്ല, കളി വീണ്ടും പുനരാരംഭിക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ സൂചിപ്പിക്കുന്നത്. വലിയ പോലീസ് സന്നാഹവും സ്ഥലത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഇത്തരത്തിൽ കരിമരുന്ന് പ്രയോഗിക്കാനുള്ള അനുമതി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് വ്യക്തതയില്ലാത്തത്. അത് അനുമതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസും പ്രാഥമികമായി സൂചിപ്പിക്കുന്നത്.
അതായത് ഗ്രൗണ്ടിന് നടുക്കാണ് അവർ ആ കരിമരുന്ന് പ്രയോഗം നടത്തിയിരിക്കുന്നത് അല്ലേ?
അരുൺ, തീർച്ചയായും മത്സരത്തിന്റെ തൊട്ടു മുമ്പാണ് ഇത്തരത്തിൽ ആയിരക്കണക്കിന് ആളുകളോളം പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇത്തരത്തിൽ കരിമരുന്ന് പ്രയോഗം നടത്തിയത്. ആദ്യഘട്ടത്തിൽ മൂന്നാല് തവണ കരിമരുന്ന് പ്രയോഗിക്കും, അത് വലിയ തോതിൽ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെ പിന്നീട് അത് കരിമരുന്ന് സൂക്ഷിച്ചിരുന്ന ഒരു പെട്ടി ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചതോടുകൂടിയാണ് കാര്യങ്ങളൊക്കെ തന്നെ നിയന്ത്രണം വിടുന്ന ഒരു ഘട്ടത്തിലേക്ക് പോയത്. അതിനുശേഷമാണ് പിന്നീട് തിക്കിലും തിരക്കിലും അടക്കപ്പെട്ട ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. എന്തായാലും പരിക്കേറ്റവരെ മുഴുവൻ അവിടെ നിന്നും ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് ഇപ്പോൾ സംഘാടകരും വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ, മലപ്പുറം അരീക്കോട് തെരട്ടമ്മലിൽ സെവൻസ് ഫുട്ബോൾ മത്സരത്തിനിടെ അപകടം സംഭവിച്ചിരിക്കുന്നു. മത്സരത്തിന് മുൻപുള്ള കരിമരുന്ന് പ്രയോഗത്തിനിടെയാണ് അപകടം നടന്നത്. അപകടം പടക്കങ്ങൾ മൈതാനത്തോട് ചേർന്ന് ഇരിക്കുന്നവർക്ക് നേരെ തെറിച്ചു വീണപ്പോഴാണ് ഉണ്ടായത്. 4 പേർക്ക് പരിക്കേറ്റു. അവരെയുമായി ഇപ്പോൾ ആംബുലൻസ് വിവിധ ആശുപത്രികളിലേക്ക്, സമീപത്തെ സ്വകാര്യ ആശുപത്രികളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. കരിമരുന്ന് പ്രയോഗത്തിന് സംഘാടക സമിതിക്ക് അനുമതി ഇല്ലായിരുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഈ സെവൻസ് ഫുട്ബോൾ മത്സരത്തിന്റെ ഫൈനൽ കാണാൻ ഈ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിരുന്നു. ആ സ്റ്റേഡിയത്തിലേക്ക് എത്തി മനുഷ്യർക്ക് നടുവിലേക്ക് പടക്കങ്ങൾ ചെന്ന് വീഴുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പലർക്കും തീപ്പൊള്ളലേറ്റിട്ടുണ്ട്. പലരുടെയും ദേഹത്ത് ഈ പടക്കം വന്ന് പതിച്ചാണ് അപകടമുണ്ടായത്. പടക്കം സൂക്ഷിച്ചിരുന്നൊരു പെട്ടി ഒരുമിച്ച് പൊട്ടിത്തെറിച്ചതാണ് ഇത്രയും വലിയ അപകടത്തിന് കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അഷ്കർ അലിയാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. സ്റ്റേഡിയത്തിന്റെ പലയിടങ്ങളിലുമായിട്ട് കരിമരുന്ന് പ്രയോഗം നടത്തുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു കരിമരുന്ന് പ്രയോഗം നടത്തുന്നതിന് സംഘാടക സമിതിക്ക് അനുമതിയില്ലായിരുന്നു എന്നാണ് പോലീസ് നമ്മളോടിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ പടക്കം സൂക്ഷിച്ചിരുന്ന ഒരു പെട്ടി പൊട്ടിത്തെറിച്ച് ഈ സ്റ്റേഡിയത്തിന്റെ മൈതാനത്തോട് ചേർന്നിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് ചെന്ന് വീഴുകയായിരുന്നു. അതിനിടെയാണ് അപകടമുണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മുഫൈദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. മുഫൈദ്, സംഭവ സ്ഥലത്തുണ്ടോ? മുഫൈദ്, എന്താ സംഭവിച്ചത് മുഫൈദ്?
അതെ, ഇന്നിവിടെ ഫൈനൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
തെരട്ടമ്മൽ, അരീക്കോട് അടുത്ത ഒരു തെരട്ടമ്മൽ പറഞ്ഞ ഫുട്ബോൾ ഗ്രൗണ്ടിൽ.
ഉവ്വ.
അപ്പൊ ഇന്ന് ഭയങ്കര ക്രൗഡാണ്.
അപ്പൊ ഈ സ്റ്റേഡിയത്തിന് നടുക്ക് വെച്ചാണോ പടക്കം പൊട്ടിച്ചത്?
അതെ അതെ അതെ. അപ്പൊ അവര് പിന്നെ മുകളിലേക്ക് പോകേണ്ട പടക്കത്തിന്റെ രണ്ട് പടക്കം വെച്ചിട്ട് പൊട്ടിക്കായിരുന്നു. അതില് ഒരു ബോക്സ് പിന്നെ പൊട്ടിപ്പോയി.
അത് ഈ കാണികളുടെ ഇടയിലേക്ക് വന്ന് വീണോ?
അങ്ങനെ അതെ അതെ, കാണികളുടെ ഇടയ്ക്ക്.
പരിക്ക് പൊള്ളലേറ്റിട്ടുണ്ടോ ആർക്കെങ്കിലും?
പൊള്ളലിന്റെ പ്രശ്നമില്ല. ആളുകളെ പിന്നെ ഈ പടക്കം വന്നപ്പോ അവർ തിരിഞ്ഞോടിയതാണ്. ഗ്രൗണ്ടിലൊക്കെ ആളുകളുണ്ടായിരുന്നു. അപ്പൊ അതില് പിന്നെ ഒരു ചെറിയ തിരക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ അതുകൊണ്ട് ഈ പടക്കത്തിന്റെ പൊള്ളലും ഉണ്ട്.
ഈ തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേൽക്കുകയും ചെയ്തു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
അവരെ പെട്ടെന്ന് ആംബുലൻസ് വന്നു. അവരെ ഇവിടെ പിന്നെ നാലോ അഞ്ചോ ആളുകൾക്കാണ് പരിക്ക് പറ്റിയതായിട്ട് അറിയണത്.
ഈ കരിമരുന്ന് പ്രയോഗത്തിനുള്ള അനുമതി ഇവർക്ക് ഇല്ലായിരുന്നു എന്ന് കേൾക്കുന്നു മുഫൈദ്.
അവരെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ. അതുമായിട്ട് ബന്ധപ്പെട്ട് അറിയില്ല. എന്തായാലും കരിമരുന്ന് പ്രയോഗത്തിന്റെ ഒരു ഇതാണ് സംഭവിച്ചത് ഇത്രയും ക്രൗഡിന്റെ ഇടയിൽ.
മനസ്സിലായി. കുറച്ച് നേരമായിട്ട് ഈ കരിമരുന്ന്, അതായത് മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിരുന്നു ഈ കരിമരുന്ന് പ്രയോഗം അല്ലേ?
അതെ അതെ
സ്റ്റേഡിയത്തിന് നടുക്ക് വെച്ചാണ് പൊട്ടിച്ചത്.
അതെ അതെ.
Okay, thank you Mufaid. മുഫൈദാണ് നമുക്കൊപ്പം ചേർന്നത്. അഷ്കറുണ്ട്. അഷ്കർ, കാര്യങ്ങൾ വ്യക്തമാണ്.
കളി കൊടുക്കാറ് കളികളാണ്.
ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് മനസ്സിലാക്കുന്നു അല്ലേ അഷ്കർ?
ആ ഭാഗത്തെ കളികൾക്ക്.
അരുൺ, നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ്. ചെറിയ പരിക്കുകൾ മാത്രമേ ഏറ്റിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഈ കരിമരുന്ന് പ്രയോഗത്തിലെ തീപ്പൊരികൾ വീഴുന്നത് കണ്ട് ഭയന്നോടിയ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ളവർക്കാണ് ഇത്തരത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നത്. അവർ തിക്കിലും തിരക്കിലും പെട്ടതോടെ അവർക്ക് ഓടി മാറാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും അവർ അപകടത്തിൽപ്പെടുകയുമായിരുന്നു. അങ്ങനെയാണ് കൂടുതൽ ആളുകൾക്കും പരിക്കേറ്റതെന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും കരിമരുന്ന് പ്രയോഗിക്കാൻ അവർക്ക് അനുമതി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നൊരു
ആണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്ത് അരീക്കോടാണ് ഈ പടക്കം തെറിച്ചു വീണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. സെവൻസ് ഫുട്ബോൾ മത്സരത്തിന് ഫൈനലിടയിലായിരുന്നു അപകടം സംഭവിച്ചത്.